Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ എപ്പോഴും നമ്മൾ കിച്ചണിലേക്കാണല്ലോ ആദ്യം കയറുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇടക്ക് ചില സമയത്ത് മാറാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ ചെടി നനച്ചതിന് ശേഷമാണ് ഫുഡ് ഉണ്ടാക്കാൻ കയറാറ് കേട്ടോ. സമയമൊക്കെ വൈകി കഴിയുമ്പോഴാണ് നേരെ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാണല്ലോ എഴുന്നേക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ കുക്കിങ്ങിന് ആദ്യം കയറിയേക്കുന്നത്. അപ്പോൾ അതാ സവാള നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിക്കുള്ളതാണ് കേട്ടോ ഈ സവാള. അപ്പോൾ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ സവാള എടുക്കുന്നുള്ളൂ കേട്ടോ. അതൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല. നമുക്ക് ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും മുറ്റത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല, അതേപോലെയുള്ള വെയിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, കൂടാതെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള സംഭവങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരത്തെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ആഹിലിനെ കൊണ്ട് ഒരു ദിവസം ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം അതിലാ കുറച്ചിരുന്ന് വെച്ചതാണ്. അപ്പം അതൊന്ന് വേഗം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇതാ ഒരു സവാളയുടെ കാഭാഗം മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് കട്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ കുറച്ച് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ഈ കടലക്കറി അങ്ങനെയുള്ള കറികളിൽ തക്കാളി ഇടുന്നത് കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. തക്കാളിയുടെ ഒരു ഫ്ലേവർ ചെറിയൊരു കാഭാഗം മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ ചെറുപയർ, പരിപ്പ് അതിലൊക്കെ ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പോൾ കുക്കറിൽ വെച്ച് തന്നെ കടലക്കറി റെഡിയാക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വഴറ്റി, കൂടാതെ ഈ തക്കാളിയും സവാളയും എല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴന്നു വരുമ്പോഴേക്കും അതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കും. മല്ലിപ്പൊടി കുറച്ചധികം തന്നെ ചേർക്കും കേട്ടോ കടലക്കറിയിൽ. അതൊക്കെ വഴന്നു വരുമ്പോൾ ദാ ഈ ഒരു കടലയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് നമ്മൾ വേവിച്ചെടുക്കും. അങ്ങനെയാണ് കടലക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ അല്ലാട്ട് ഉണ്ടാക്കുന്നത്. മിക്കപ്പോഴും ഉണ്ടാക്കുന്നത് കടല വേവിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് വേവിച്ചത് അങ്ങോട്ട് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ചില സമയത്ത് ഇങ്ങനെയും ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ചായ മനസ്സ കുറച്ച് വളർന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ അധികമൊന്നും പറിച്ചിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രം പറിച്ചുള്ളൂ. വളരെ കുറച്ച് മാത്രം മതി കറി, അതുകൊണ്ടാണ് കേട്ടോ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതൊന്ന് മുട്ടയിട്ട് ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടല വേകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന്റെ ഒരു കിളുന്തലകളൊന്ന് മാറ്റിയെടുക്കാം. അപ്പൊ അതൊന്ന് വേഗം വേഗം കുഞ്ഞിലകൾ, കിളുന്തായിട്ടുള്ള ഇലകൾ ഞാൻ വേഗം വേഗം പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ തേങ്ങ ഇരിക്കുന്നില്ല കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കറിക്കായിട്ട് തന്നെ അങ്ങോട്ട് എടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു മടി പിടിച്ച് ഞാൻ ഇരിക്കണേണ്. അപ്പോൾ ലാസ്റ്റ് പുട്ടുണ്ടാക്കാന്ന് ഓർത്തിരിക്കണേ കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ആലോചിച്ചപ്പോൾ തേങ്ങ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കടലക്കറിക്ക് തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതിനും തേങ്ങ വേണം. അപ്പം പിന്നെ തേങ്ങ കൊണ്ട് കട്ടാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ബ്രദർ കൊണ്ടുവന്നിട്ട് ചിക്കൻ കൊണ്ടെത്തുന്നത്. അവൻ രാവിലെ വർക്ക് കഴിഞ്ഞ് വന്ന വഴിക്ക് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നാണ് കേട്ടോ. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ക്ലീൻ ചെയ്ത് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് ഓർത്തിട്ട് കയ്യോടെ അങ്ങോട്ട് കഴുകാനായിട്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി നമ്മൾ ഓരോരോ ബോക്സിലാക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ. അപ്പം ഞാൻ വെക്കുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന പോലെയാണ് കേട്ടോ വെക്കുന്നത്. അതായത് എല്ലാം കൂടി ഒന്നിച്ചല്ല വെക്കണത്. ഇപ്പോൾ നമ്മൾ ഓരോരോ ടൈമായിട്ടായിരിക്കും എടുക്കുക. ചിലപ്പോൾ ഒരു 3 പ്രാവശ്യമായിട്ടായിരിക്കും എടുക്കുക. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു സൗകര്യത്തിന് അങ്ങനെ ബോക്സിലാക്കിയായിട്ടാണ് വെക്കാറ്. കുഞ്ഞു കുഞ്ഞു ബോക്സിലായിട്ടാണ് വെക്കാറ്. അപ്പം ഞാനിത് 2 തവണയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചായ മനസ്സയുടെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തോരൻ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും ചുവന്ന മുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയാത്തത്. ഇനിയിപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് മുട്ട ചിക്കിയെടുക്കാം. മുട്ട ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കാറ്. തേങ്ങ ഇടുന്നത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഈ ചായ മനസ്സൊക്കെ മുട്ട ചേർക്കുമ്പോഴാണ് കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയേക്കുന്നത്. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചായ മനസ്സേയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ചായ മനസ്സയുടെ ഇല ചേർത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് ആവി കയറാനായിട്ട്. നേരം കൊണ്ട് ചിക്കനൊന്ന് ഞാൻ വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചായ മനസ്സ ആവിയൊക്കെ കയറി ഇതാണ്ട നല്ലോണം എന്താ പറയുക ഒട്ടും ഇല്ലാത്ത രീതിയിലായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് മുട്ടയാണോ കൂടുതലെന്നാണ്. സത്യം പറഞ്ഞാൽ മുട്ട തന്നെയാണ് കേട്ടോ കൂടുതൽ. ഇല ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്ത് ചിക്കനും ഞാൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്ത് 2 ബോക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നേരെ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് കയറ്റുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറിക്കാണെങ്കിൽ ഒരു ബോക്സ് അങ്ങനെ ഞാൻ സെപ്പറേറ്റ് നോക്കിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. വറുക്കാനും ഒക്കെ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ബോക്സ് എടുത്താൽ മതിയല്ലോ. തലേ ദിവസം നമ്മൾ പിണ്ടിയും പരിപ്പും കൂടി വെച്ചതുണ്ടല്ലോ, അതിൻ്റെ ഒരു കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഉണ്ടാക്കിയാലും ഒരു കറി എങ്ങനെയായാലും ബാക്കിയായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കറി പിറ്റേന്നത്തേക്ക് എടുക്കുകയും ചെയ്യും. അപ്പോൾ പുട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട് കടലക്കറിയിലേക്ക്. അധികം ഗ്രേവി ഒന്നും അല്ലാണ്ടായിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അധികം ഗ്രേവി ആയാലും ഇവിടെ അങ്ങനെ ആരും കഴിക്കില്ല, കറി ലാസ്റ്റ് ബാക്കിയാവും. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. ആ ഒരു കുക്കർ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, 1.5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ദാ ഇവിടേക്കൊന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ സ്ലാബൊക്കെ അത്യാവശ്യം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ.
കഴിഞ്ഞ 2 ദിവസമായിട്ട് ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് എനിക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ പറ്റിയിരുന്നത്. അപ്പം ഞാനിന്ന് ഓർത്തു എല്ലാം തീർത്തിട്ട് വേണം ആലിമിനെയും കൊണ്ട് അംഗനവാടി പോകാമെന്ന്. അതുകൊണ്ട് വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വേഗം ഒന്ന് ഉള്ള പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകി വെക്കാൻ പോവാം കേട്ടോ. മിക്സി ഇത്ര നാളും അകത്താണ് കേട്ടോ വെച്ചിരുന്നത്. അകത്തെ കിച്ചണിലാണ് ഞാൻ വെച്ചിരുന്നത് വെച്ചത്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഈ ഒരു പുറത്തെ വർക്ക് ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് നമ്മൾ അരിക്കൊക്കെ അരക്കണ സമയത്ത്, അതായത് നമ്മൾ ദോശമാവിനൊക്കെ അരക്കുമ്പോൾ ചില സമയത്തെങ്കിലും തെറിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. ദോശമാവെന്നല്ല കേട്ടോ, ഇപ്പം നമ്മൾ മീൻകറിക്കൊക്കെ അരക്കുമ്പോൾ ചിലപ്പോഴൊക്കെ തെറിക്കാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ പുട്ടിൻ്റെ പൊടി നമ്മൾ നനക്കുമ്പോൾ അപ്പോൾ ഇതൊക്കെ നിലത്ത് കിടക്കും. ഈ ഒരു സ്ലാബുമൊക്കെ കിടക്കുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ദേ വർക്ക് ഏരിയയിലോട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇത് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ നേരെ വെള്ളം അതിൻ്റെ മേളിലേക്കായിരിക്കും വീഴുക. അതുകൊണ്ടാണ് കേട്ടോ കവർ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ദാ ക്ലീനിങ് ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി പാത്രങ്ങളും കൂടി ഒന്ന് വേഗം കഴുകി കഴിഞ്ഞാൽ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് വെക്കാൻ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് വെച്ചാലും മതി, പെട്ടെന്ന് ആവുമല്ലോ. അങ്ങനെ ധൃതി പിടിച്ച് വേഗം പാത്രങ്ങളൊക്കെ കഴുകി എടുത്തുകൊണ്ടിരുന്നപ്പോൾ ദേ വരുന്ന ആള് ആലിം എഴുന്നേറ്റ് വന്നോട്ടോ. അപ്പോഴത്തേനും ആലിം അതിന് മുന്നേ എഴുന്നേറ്റായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് മൊബൈലൊക്കെ ഒന്ന് നോക്കി ചായ കുടിച്ചിരിക്കുന്ന സമയത്ത് ആൾ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് കൂടെ കിടന്ന് പിന്നെയും കിടന്ന് ഉറങ്ങിപ്പോയതാണ് കേട്ടോ അവൻ. അപ്പോൾ ദാ പിന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഞാൻ വേഗം ചെന്നില്ലെങ്കിൽ ഒരു കരച്ചിലും ബഹളമാണ് അവിടെ കിടന്നുകൊണ്ട്. ഞാനൊന്ന് ജസ്റ്റ് അവൻ്റെ അടുത്ത് പോയി കിടന്നാൽ മതി, ചിലപ്പോൾ ഒരു 2 മിനിറ്റ് കിടന്നാൽ മതി, അപ്പോഴത്തേനും അവൻ ഓക്കെ ആവും. പിന്നെ ഒരു ഇത്തിരിയും കൂടി കഴിഞ്ഞപ്പോഴേക്കും ആളിതാ നിലത്തിരുന്ന് കരച്ചിലും ബഹളമായിട്ടോ. പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യുക, അവൻ്റെ കൂടെ പോയി കിടന്നോട്ടാ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പതിവ് പോലെ പതുക്കെ ഇങ്ങോട്ട് എഴുന്നേറ്റ് പോന്ന് ആൾ ഓക്കെ ആയിട്ടോ. ഇപ്പത്തേനും വേഗം ബാക്കിയുള്ള പാത്രങ്ങളും കൂടി അങ്ങോട്ട് വേഗം കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആലിമിനെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ പോവാം കേട്ടോ. ആലിമിന് ഇതാ ഇതേപോലെ ഒരു കുഞ്ഞു കസേരയുണ്ട്. ബ്രഷ് ചെയ്യണ സമയത്ത് അവൻ അതിന്റെ മേളിൽ കയറി നിൽക്കോട്ടോ. എന്നിട്ടാണ് ബ്രഷ് ചെയ്യിക്കാറ്. ബ്രഷ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴേക്കും ആള് വേഗം ദാ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെന്നിട്ട് ബ്രഷ് ചെയ്യിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഒന്ന് എന്താ പറയാ, കുട്ടികൾ ബ്രഷ് ചെയ്യുമ്പോൾ അറിയാലോ, ആദ്യം തന്നെ അവൻ അങ്ങോട്ട് വിഴുങ്ങോട്ടോ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് തുപ്പലാണ്. പിന്നെ ഞാൻ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വെറുതെ കൈയും കൊണ്ടുകൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രഷ് ചെയ്യലും ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞു അംഗൻവാടി കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ദാ ട്യൂഷൻ ടൈമാണ് കേട്ടോ, കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോൾ ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ട്യൂഷനൊക്കെ കഴിഞ്ഞ് കുട്ടികൾ പോയി കഴിഞ്ഞപ്പോൾ ഗേറ്റ് അടക്കാനായിട്ട് ചെന്നതാണ് കേട്ടോ. ചെന്നപ്പോൾ ഞാൻ ചെടി നനച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെടികൾ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാണ്ടായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ചെടികളൊക്കെ കണ്ടോ, ഇത് എല്ലാം വാടി നിൽക്കുകയാണ് കേട്ടോ. വാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടാനിട്ടെന്നല്ല, വെയിൽ കൊണ്ട് നമ്മൾ ആ ഇലയുടെ ആ ഒരു സൈഡൊക്കെ കണ്ടോ, ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് വന്നത് വെയിൽ കൊണ്ട് കരിഞ്ഞു പോകൂലേ, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കേട്ടോ. ഇന്നലത്തെ ഒരു ദിവസം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇന്നലെ എനിക്ക് നനക്കാൻ പറ്റിയില്ലായിരുന്നു.
എനിക്കിത് കണ്ടിട്ട് ആകെ സങ്കടമായിട്ടോ. ഈ ഒരു സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലെ ആ ഒരു വീട്ടിലേക്ക് എൻ്റർ ആവണ ആ ഒരു സൈഡാണ് കേട്ടോ. ഇവിടെ ഞാൻ അങ്ങനെ ചെടിയൊന്നും വെക്കാറുണ്ടായിരുന്നില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുളകും തൈ നട്ടത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു ചെടി അവിടെ വെക്കാറില്ല കേട്ടോ. ഞാൻ ചെടികളെല്ലാം വെക്കുന്ന ഈ ഒരു സൈഡാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെയിലില്ല, അത്യാവശ്യം വെയിൽ വേണ്ടാത്ത ചെടികളുണ്ടല്ലോ, അതാണ് കേട്ടോ ഇവിടെ വെക്കാറ്. അപ്പോൾ ആ ചെടികളൊക്കെ ഇവിടെ ഇരുന്ന് വെച്ചാണ് കേട്ടോ. പക്ഷെ ഈ ഒരു സൈഡ് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഭയങ്കര വെയിലാണ് കേട്ടോ, പൊള്ളി പോണ വെയിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് വെച്ച ചെടികളാണ് കേട്ടോ. ഞാൻ ഇതുങ്ങളെല്ലാം കൊണ്ടുപോയി അപ്പുറത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് വെച്ച മുളകും തൈ ഉണ്ടല്ലോ, മുളകും തൈക്കൊക്കെ നല്ല വെയിൽ വേണമല്ലോ. സാധാരണ ആ സൈഡാണ് എപ്പോഴും വെയിൽ കിട്ടാറ്, അതുകൊണ്ടാണ് മുളകും തൈ അവിടെ വെച്ചത്. പക്ഷെ വെച്ചതിന് ശേഷം അവിടെ തണലും ഈ സൈഡ് വെയിലുമായി മാറി കേട്ടോ. ഇതാ ഒരു ചെടിയുടെയൊക്കെ ഇല കണ്ടോ, ഗ്രീൻ മാറി നല്ലൊരു പിങ്ക്. അത്രയും വെയിൽ കിട്ടുമ്പോഴാണ് ആ ഒരു പിങ്ക് കളറൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ തക്കാളി മുളകും തൈയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അധികം വെയിൽ സഹിക്കാൻ പറ്റാത്ത ചെടികൾ അപ്പുറത്തേക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ CC plant ഒക്കെ കണ്ടോ, യെല്ലോ കളറായിട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലാണ് ഈ ഒരു സൈഡ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളിപ്പോവും. പിന്നെ ഞാൻ ആ വെയിലത്ത് നിന്ന് തന്നെ ചെടികളൊക്കെ നനച്ചു കേട്ടോ. വൈകുന്നേരം ആവാൻ വെയിറ്റ് ചെയ്തില്ല. എനിക്ക് ചെടികളൊക്കെ അങ്ങനെ വാടിക്കിടക്കണുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സങ്കടമാണ്. എത്ര വെയിലാണെങ്കിലും ഞാൻ അങ്ങനെ നിന്ന് നനക്കോട്ടോ. ഒരു ദിവസത്തെ ഒരൊറ്റ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇത്ര സംഭവിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡ് സത്യം പറഞ്ഞാൽ ഈ ചെടികളൊക്കെ നനച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചോറ് വെച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടുണ്ട് ചോറ് കഴിക്കാനായിട്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ എന്താ വാട്ടർമെലൻ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ വാട്ടർമെലനൊക്കെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആലിമിനെ അംഗൻവാടിയിൽ നിന്ന് വിളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആലിമ വന്നപ്പോൾ ബ്രദർ രാവിലെ വന്നപ്പോൾ അത് ആ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആഹിൽ ഓൾറെഡി അത് കഴിച്ച് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആലിമിനുള്ളത് കൊടുക്കാണ്. അപ്പോൾ ആലിമ എടുക്കണ സമയത്ത് ഇക്കാക്കടയിൽ ഇല്ലെങ്കിൽ അവൻ അങ്ങനെ കൊടുക്കോട്ടാ. അപ്പോൾ ആഹിൽ നോക്കി ഓൾറെഡി കഴിച്ചിട്ടിരിക്കുവാണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ അതും വാങ്ങിച്ചിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എനിക്കില്ലേന്ന് വെച്ചപ്പോൾ വേഗം തന്നു കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ വായിലേക്ക് ഇടുകയും ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ രാത്രിയിലെ ഡിന്നറാണ് കേട്ടോ. പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. രാവിലത്തെ കടലക്കറി ഉണ്ട്. അപ്പോൾ തേങ്ങ അരച്ച കടലക്കറി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട് പൊറോട്ടയുടെ കൂടെ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.